ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റ ശിഖരം റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൃഷ്ണ പ്രതാപനോട് പറയുന്നു, മുകുന്ദേട്ടൻ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് കുഞ്ഞിനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെന്താന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുകയാണ്, കുഞ്ഞിനെ എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല ഇതുവരെ. പ്രതാപൻ പറയുന്നു, മുകുന്ദേട്ടനല്ലേ ആള്, അതിനൊക്കെയുള്ള വഴി കണ്ടുപിടിച്ചോളും. കൃഷ്ണ പറയുകയാണ്, എനിക്കാണെങ്കിൽ കുഞ്ഞിനെ കാണാൻ കൊതിയായി, നാളെയോ മറ്റന്നാളോ പോയാലോ മൂവാറ്റുപുഴയ്ക്ക്? ആരോടും മിണ്ടണ്ട. പ്രതാപൻ ചോദിക്കുന്നു, നമ്മളെ തിരിച്ചറിയില്ലേ മീനാക്ഷിയും തുളസിയേട്ടനും ഒക്കെ? കൃഷ്ണ പറയുന്നു, നമുക്ക് എന്തെങ്കിലും വേഷം കെട്ടിച്ചെല്ലാം, ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ. ഞാനൊരു നേഴ്സ്, പ്രതാപേട്ടൻ ഡോക്ടർ, എങ്ങനെയുണ്ട് ഐഡിയ? പ്രതാപൻ പറയുന്നു, നീ പോയി ഡോക്ടറിന്റെയും നേഴ്സിന്റെയും കുറച്ച് യൂണിഫോം അടിച്ച് കുറച്ച് മാസ്കും മേടിച്ചോണ്ട് വാ, എന്നിട്ട് നോക്കാം നമുക്ക്. അങ്ങനെ ചിരിച്ചുകൊണ്ട് പ്രതാപൻ അവിടെ നിന്ന് പോകുമ്പോൾ ആലോചിച്ച് നിൽക്കുകയാണ് കൃഷ്ണ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദൻ അങ്കിതയോട് പറയുന്നു, ദേ ഇതിലൊരു ആർട്ടിക്കിൾ ഉണ്ട്, പ്രസവത്തിനോ അതിനടുത്ത ദിവസങ്ങളിലോ അമ്മയെ വേർപിരിയേണ്ടി വരുന്ന ആ കുഞ്ഞിനെ എങ്ങനെ പരിചരിക്കാം? അമ്മ മരിച്ചു പോവുകയും കുഞ്ഞ് ജീവിച്ചിരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയുള്ളതാ. നമ്മുടേത് ഏതാണ്ട് സമാനമായ കേസല്ലേ, അമ്മയെ വേർപിരിയേണ്ടി വരുന്ന കുഞ്ഞ്. ഞാൻ ഉറക്കെ വായിക്കണോ? അങ്കിത പറയുന്നോ, വേണ്ട, വായിച്ചിട്ട് പറഞ്ഞാ മതി. ഇതിക്കിട്ട് മുകുന്ദൻ അത് വായിക്കുകയാണ്. അങ്കിത വിഷമത്തോടു കൂടി ആലോചിച്ച് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. ഇത് കണ്ട് മുകുന്ദൻ ചോദിക്കുന്നു, എടോ താൻ എന്താ ആലോചിച്ചു കൂട്ടുന്നത്? ഒന്നുമില്ലാന്ന് അങ്കിത പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, ഒന്നുമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്തോ ഉണ്ടായിട്ടുണ്ട്. എന്താടോ? അങ്കിത പറയുകയാണ്, മുകുന്ദന് എപ്പോഴും ആ കുഞ്ഞിന്റെ ചിന്ത മാത്രമേ ഉള്ളൂ അല്ലെ? മുകുന്ദൻ പറയുന്നു, നമ്മൾ ചിന്തിക്കണ്ടേ, ഡേറ്റ് അടുത്ത് വരികയാണ്, 2-3 ദിവസത്തിനകം നമ്മൾ കുഞ്ഞിനെ ഏറ്റെടുക്കണം. താൻ എന്താ ഇങ്ങനെ? അങ്കിത പറയുന്നു, ഞാൻ ഓർക്കുകയായിരുന്നു ഞാൻ ആരാണെന്നും എന്റെ സ്ഥാനം എന്താണെന്നും. സത്യത്തിൽ ഞാൻ ആരാ? ആരുമല്ല അല്ലേ മുകുന്ദ? മുകുന്ദൻ പറയുന്നു, എടോ നമ്മൾ ഇതുവരെ ഒന്നിച്ച് നടന്നവരാ, കൈ കോർത്ത് പിടിച്ച്. ഇപ്പൊ താൻ 4 അടി പുറകെ നടക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. അങ്കിത പറയുന്നു, മുകുന്ദന്റെ ഒപ്പം എത്താനുള്ള എന്റെ വേഗത കുറഞ്ഞുപോയി, ഞാൻ കുറച്ച് പുറകിലായിപ്പോയി. ഇനി മുന്നോട്ട് വരണമെന്ന് ഞാൻ ആലോചിക്കുക. എന്റെ സ്ഥാനം എന്താണ്, എന്റെ ആവശ്യം എന്താണ്? ഇത് രണ്ടും ഇല്ലാതായി എന്നുള്ളതല്ലേ സത്യം. എന്തു പറ്റി തനിക്കെന്താ മുകുന്ദൻ ചോദിക്കുമ്പോൾ അങ്കിത പറയുകയാണ്, എനിക്ക് വല്ലാത്തൊരു കൺഫ്യൂഷൻ. മുകുന്ദ ഒരച്ഛനായി, മീനാക്ഷി ആ കുഞ്ഞിന്റെ അമ്മ, ആ കുഞ്ഞ് നിങ്ങളുടെ രണ്ടുപേരുടെയും മകൾ. ശരിക്കും എവിടെയാ എനിക്ക് സ്ഥാനം? ഞാൻ എവിടെയാ നിൽക്കുന്നത്? മുകുന്ദൻ പറയുന്നു, നീ എന്റെ ഭാര്യ, അവിടെയാണ് നീ നിൽക്കുന്നത്. ആ സ്ഥാനത്തിന് ഒരിളക്കവും തട്ടിയിട്ടില്ല. അങ്കിത പറയുന്നു, ഞാൻ ചിന്തിച്ചു നോക്കി, ഞാൻ ഈ സ്ഥാനത്ത് നിന്ന് മാറി നിന്നാൽ എന്ത് സംഭവിക്കും? അപ്പോഴും നിങ്ങൾക്ക് 3 പേർക്കും ഒരു കുഴപ്പവുമില്ല. മുകുന്ദന് മകളുണ്ട്, മകൾക്ക് അമ്മയുണ്ട്, അച്ഛനും ഉണ്ട്. ആ സർക്കിൾ കംപ്ലീറ്റ് ആയി. വാസ്തവത്തിൽ ഞാനതിന് പുറത്തു നിൽക്കുന്നവളല്ലേ? മുകുന്ദൻ ചോദിക്കുന്നു, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇപ്പൊ ഇത് ആലോചിക്കാൻ തക്കതായി എന്തുണ്ടായി? അങ്കിത പറയുന്നു, മുകുന്ദ് ഞാൻ ഇല്ലെന്ന് വിചാരിക്ക്, ഞാൻ കിടപ്പിലായി, അല്ലെങ്കിൽ പെട്ടെന്ന് മരിച്ചുപോയി. ദേഷ്യത്തോടു കൂടി മുകുന്ദൻ പറയുന്നു, Ankita please stop this nonsense. Ankita പറയുന്നു, ജസ്റ്റ് ഇമാജിൻ ചെയ്യാനേ പറഞ്ഞുള്ളൂ, ഞാനില്ലെങ്കിലും നിങ്ങൾ 3 പേരുണ്ട്, അച്ഛൻ, അമ്മ, കുഞ്ഞ്, ന്യൂക്ലിയർ ഫാമിലി. ഇത് കേട്ട് മുകുന്ദൻ ചോദിക്കുന്നു, താൻ എന്ത് ഭ്രാന്താണോ ഈ പറയുന്നത്? 53 വയസ്സ് കഴിഞ്ഞ എനിക്ക് 22 വയസ്സ് മാത്രം പ്രായമുള്ള മീനാക്ഷി ഭാര്യയായിട്ട് വരാനോ? തനിക്ക് എങ്ങനെ ഇതൊക്കെ സങ്കല്പിക്കാൻ കഴിയുന്നു? അങ്കിത പറയുന്നു, ഏജ് ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് ശരിയാ, സൊസൈറ്റിയിൽ അങ്ങനെ പതിവില്ല, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ, ആവശ്യമുള്ളവർ ചെയ്യുന്നുണ്ട്. മുകുന്ദ് ആവശ്യക്കാരിൽ ഒരാളാണ്. ആവശ്യക്കാരും മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്തു പറയും എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. മുകുന്ദൻ പറയുന്നു, ആവശ്യമുള്ളവർ അങ്ങനെ ചെയ്തോട്ടെ, നമുക്കെന്താ, എനിക്കതിന്റെ ആവശ്യമില്ല. അങ്കിത പറയുന്നു, ഞാൻ ഇതിനെ ഇമാജിൻ ചെയ്ത് നോക്കി, ഞാൻ മരിച്ചുപോയി, നിങ്ങൾ മൂന്നുപേരുമുണ്ട്, മുകുന്ദ്, മീനാക്ഷി, നിങ്ങളുടെ കുഞ്ഞ്. മീനാക്ഷിയുമായി പ്രായവ്യത്യാസമല്ലാതെ വേറെ തടസ്സങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി കുഞ്ഞിനെ വളർത്താം. ഒന്ന് സംസാരിച്ചു നോക്കിയാൽ മീനാക്ഷി ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരും. കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വരില്ലല്ലോ എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ മീനാക്ഷി സമ്മതിക്കും. അമ്മയ്ക്ക് കുഞ്ഞാണ് മറ്റെന്തിനേക്കാളും വലുത്. മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ആദ്യം എതിർത്താലും മുകുന്ദന്റെ സ്വത്ത് മകൾക്ക് കിട്ടുമല്ലോ എന്നോർത്ത് സമ്മതിച്ചേക്കും. മുകുന്ദൻ പറയുന്നു, ഓക്കെ, അപ്പം താൻ എന്നാണ് മരിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് മരിക്കോ, അതോ മീനാക്ഷിയുടെ കൈ പിടിച്ച് എന്നെ ഏൽപ്പിച്ചതിന് ശേഷം ഒരു ഫാമിലി ഫോട്ടോ കൂടി എടുത്തിട്ട് മരിക്കോ? അങ്കിത പറയുന്നു, മുകുന്ദ്, ഞാൻ പറയുന്നത് തമാശയല്ല. അപ്പോൾ മുകുന്ദൻ പറയുകയാണ്, ഒന്ന് നിർത്തടോ, തന്റെ ഒരു കോംപ്ലക്സ്, എങ്ങും കേട്ടിട്ടില്ലാത്ത ഒരു ഉത്യോപ്യൻ ഐഡിയ കൊണ്ട് വന്നിരിക്കുന്നു. ലൈറ്റ് അണച്ച് കിടന്നുറങ്ങാൻ നോക്ക്. അങ്ങനെ മുകുന്ദൻ ബെഡിലേക്ക് കിടക്കുമ്പോൾ വിഷമത്തോടു കൂടി ഒന്ന് ആലോചിച്ച് ഉറങ്ങാനായി കിടക്കുകയാണ് അങ്കിത. അതിനുശേഷം കാണിക്കുന്നത് മുകുന്ദന്റെ വീട്ടിലേക്ക് വരികയാണ് ചന്ദ്രമോഹൻ. വാതിൽ തുറന്ന അങ്കിതയോട് ചന്ദ്രമോഹൻ മേനോൻ സാർ എന്ന് പറയുമ്പോൾ അങ്കിത പറയുന്നു, കുളിക്കുക, അകത്തേക്ക് കയറുക, ഇരിക്കൂ. ചന്ദ്രമോഹൻ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണോ? ചന്ദ്രമോഹൻ പറയുന്നു, അല്ല, ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ല. അങ്കിത ചോദിക്കുന്നു, അവിടെ എന്തുണ്ട് വിശേഷമെന്ന് അറിയാമോ? ചന്ദ്രമോഹൻ പറയുന്നു, മീനാക്ഷിയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. അങ്കിത ചോദിക്കാണ്, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനുള്ള സമയമായോ? ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ അങ്കിത ചോദിക്കുകയാണ്, മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലുണ്ടോ? ചന്ദ്രമോഹൻ പറയുന്നു, പ്രസന്ന ചേച്ചി ബൈസ്റ്റാൻഡറായിട്ട് മീനാക്ഷിയുടെ കൂടെയുണ്ട്. ഈ സമയം ഹലോ ചന്ദ്രമോഹനെ വിളിച്ച് മുകുന്ദൻ അവിടേക്ക് വരികയാണ്. അവിടെ വന്നിരുന്നിട്ട് ചന്ദ്രമോഹൻ പറയുന്നു, സാറേ ഞാൻ കാണാൻ വന്നതാ. മുകുന്ദൻ പറയുന്നു, ഇരിക്ക്, ഹോസ്പിറ്റലിൽ പ്രോബ്ലം ഒന്നുമില്ലല്ലോ, എല്ലാം ഭംഗിയായി പോകുന്നില്ലേ? ചന്ദ്രമോഹൻ പറയുകയാണ്, തുളസി ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കുഞ്ഞിനെ ഏറ്റുവാങ്ങാൻ എന്ന് ചെല്ലുമെന്ന് ചോദിച്ചു. മുകുന്ദൻ പറയുന്നു, അയാൾക്ക് ചില കൂലിപ്പണിക്കാരുടെ സ്വഭാവമാ, എങ്ങനെയെങ്കിലും 4 മണി വരെ തട്ടിമുട്ടി നിന്ന് കാശ് വാങ്ങി സ്ഥലം വിടുക, അത്രയുള്ളൂ. ചന്ദ്രമോഹൻ പറയുന്നു, സാറേ അയാൾ ഇത്തിരി പ്രശ്നം ഉണ്ടാക്കുമെന്ന് തോന്നുന്നു, നമ്മൾ ഉടൻ തന്നെ കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് പറയുന്നു. മുകുന്ദൻ ചോദിക്കുന്നു, അയാളുടെ തലയിലാണോ കുഞ്ഞിരിക്കുന്നത്, അയാൾക്കിത്ര ശുണ്ടി വരാൻ? ചന്ദ്രമോഹൻ പറയുന്നു, കുഞ്ഞിനെ നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് പൊടിയും തട്ടി മോളെയും വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോകാമല്ലോ. തുളസി ചേട്ടനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല സാറേ, ഇത്തവണ അയാള് രണ്ടും കൽപ്പിച്ച മട്ടില്ല. മുകുന്ദൻ പറയുന്നു, നമ്മൾ ആ കുഞ്ഞിനെ ഏറ്റെടുക്കുന്നില്ല, അയാൾ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ, മനുഷ്യപ്പറ്റില്ലാത്തവൻ. അങ്കിത പറയുന്നു, മുകുന്ദ്, നമ്മൾ അവരോട് ദേഷ്യം കാണിക്കണ്ട. മുകുന്ദൻ പറയുകയാണ്, ചക്കയോ മാങ്ങയോ എടുത്തോണ്ട് പോകാൻ പറയുന്നത് പോലെയല്ലേ അയാളുടെ പറച്ചില്, അതൊരു മനുഷ്യക്കുഞ്ഞല്ലേ, മാത്രമല്ല നമുക്കങ്ങനെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ലീഗൽ ഫോർമാലിറ്റീസ് എല്ലാം നോക്കണ്ടേ. അങ്കിത പറയുന്നു, ആ മനുഷ്യന് അതൊന്നും അറിയില്ലല്ലോ മുകുന്ദ്. മുകുന്ദൻ പറയുന്നു, ചന്ദ്രമോഹൻ അയാളുമായിട്ട് സംസാരിക്കണം, അയാൾക്ക് കൊടുക്കാനുള്ള 10 ലക്ഷം രൂപ ഉടനെ കൊടുത്തേക്കാമെന്ന് പറ, കുഞ്ഞിനെ കൈമാറുന്നത് വരെ വെച്ച് താമസിപ്പിക്കണ്ട.
ചിലപ്പോൾ അത് കിട്ടാൻ വേണ്ടിയായിരിക്കാം അയാളുടെ ഈ മർക്കട മുഷ്ടി. ഞാൻ പോകാൻ സാർ, സംസാരിക്കാമെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, താൻ ഇപ്പൊ തന്നെ അയാളെ ഫോണിലൊന്ന് വിളിക്ക്. ഫോൺ അറ്റൻഡ് ചെയ്ത തുളസിയോട് ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ ഞാൻ ചന്ദ്രമോഹനാ. തുളസി പറയണ, മനസ്സിലായി, നിങ്ങളെന്താ കൊച്ചിനെ കൊണ്ടുപോകാൻ വരാത്തത്? ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ അത് പറയാനാ വിളിച്ചത്. ചേട്ടന് പൈസ അത്യാവശ്യം ഉണ്ടെങ്കിൽ ബാക്കി തരാനുള്ള 10 ലക്ഷം ഞങ്ങൾ ഇന്നോ നാളെയോ അങ്ങോട്ട് എത്തിച്ചേക്കാം. തുളസി പറയുന്നു, എല്ലാത്തിനും ഒരു കരാറുണ്ടല്ലോ, അതനുസരിച്ച് കാര്യങ്ങൾ നടക്കണം. നിങ്ങൾ ഇന്നോ നാളെയോ പൈസ തന്നേക്കാമെന്ന് പറയുന്നത് കേട്ടാ തോന്നും എനിക്കെന്തോ ഔദാര്യം ചെയ്ത് തരികയാണെന്ന്. ഇന്നോ നാളെയോ കൊച്ചിനെ കൊണ്ടുപോകണം, പൈസയും തരണം, അതാണ് കരാറ്. ചന്ദ്രമോഹൻ പറയുന്നു, കുഞ്ഞിനെ ഞങ്ങൾ തന്നെ എടുക്കും, ചേട്ടൻ തരില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ വാങ്ങിക്കും. ഞങ്ങൾ ഇത്രയും പൈസയും മുടക്കി ഈ ഓട്ടോ എല്ലാം ഓടിക്കഴിഞ്ഞിട്ട് കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുമോ? അതാണോ ചേട്ടന്റെ പേടി? നിങ്ങൾ ആദ്യം വന്ന് കൊച്ചിനെ എടുത്തോണ്ട് പോ, അത് കഴിഞ്ഞു മതി പൈസ. ചന്ദ്രമോഹൻ പറയുന്നു, ആ കുഞ്ഞ് അതിന്റെ അമ്മയുടെ കൂടെ 2 ദിവസം കഴിയട്ടെ ചേട്ടാ. തുളസി പറയുന്നു, വേണ്ടാന്നേ, അതിന്റെ യാതൊരു ആവശ്യവുമില്ല. ചന്ദ്രമോഹൻ പറയുകയാണ്, ചേട്ടാ ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് സംസാരിക്കാം. തുളസി പറയുന്നു, സംസാരിക്കാൻ വേണ്ടി വരണ്ട, കൊച്ചിനെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം വന്നാ മതി, എനിക്ക് ഏട്ടനെ ഒന്ന് കാണണമെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ തുളസി പറയുകയാണ്, എന്നെ കണ്ടിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ ഫോൺ നിർത്തുക. ചന്ദ്രമോഹൻ പറയുന്നു, ഹലോ. തുളസി ചേട്ടൻ കട്ട് ചെയ്തു. അയാൾ സമ്മതിക്കുന്നില്ലേന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ ചന്ദ്രമോഹൻ പറയുകയാണ്, ഒരു രക്ഷയില്ല. മുകുന്ദൻ ചോദിക്കുകയാണ്, ചന്ദ്രമോഹൻ നേരിട്ട് പോയി അയാളെ ഒന്ന് കാണാമോ? അപ്പോൾ ചന്ദ്രമോഹൻ പറയുകയാണ്, ഞാൻ പോയി കാണാം. മുകുന്ദൻ പറയുന്നു, നമ്മുടെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് അയാളെ ഒന്ന് കൺവിൻസ് ചെയ്യിക്ക്, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അങ്കിത പറയുന്നു, പിണക്കണ്ട, സോഫ്റ്റ് ആയിട്ട് പറഞ്ഞാ മതി. ചന്ദ്രമോഹൻ പറയുകയാണ്, കുഞ്ഞിനെ ഇന്നോ നാളെയോ നമ്മൾ എടുത്തില്ലെങ്കിൽ അയാൾ പിണങ്ങും, മോശടനാ. മുകുന്ദൻ പറയുന്നു, ചന്ദ്രമോഹൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. തുടർന്ന് വീട്ടിലേക്ക് വന്ന ചന്ദ്രമോഹനോട് തുളസി ചോദിക്കുന്നു, എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആരെ കാണാനാ? കൊച്ചും തള്ളയൊക്കെ അങ്ങ് ആശുപത്രിയിലാ, ഞാൻ ചേട്ടനെ കാണാൻ വന്നതാണെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ തുളസി ചോദിക്കുകയാണ്, എന്നെ കാണേണ്ട ആവശ്യം എന്താ? ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമെന്ന് തുളസി ചോദിക്കുമ്പോൾ ചന്ദ്രമോഹൻ പറയുകയാണ്, ചേട്ടൻ എന്താ അന്യരോട് സംസാരിക്കുന്നത് പോലെ? നമ്മൾ തമ്മിൽ കാണാൻ തുടങ്ങിയിട്ട് വർഷം 1.5 ആയി, ഇതിനിടയ്ക്ക് 36 തവണയെങ്കിലും നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാൻ ചേട്ടന് വല്ല ദ്രോഹം ചെയ്തിട്ടുണ്ടോ? തുളസി പറയുന്നു, അതേ ചെയ്തിട്ടുള്ളൂ, 1.5 വർഷമായിട്ട് സാറ് ഞങ്ങളെ ദ്രോഹിക്കുക. ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടൻ ഇത് പറയും, എന്താണെന്നറിയുമോ? കഴിഞ്ഞ 1.5 വർഷമായി ചേട്ടനും കുടുംബത്തിനും മന്നം തരുന്നത് ഞാനാ, ചേട്ടന്റെ ഇളയ മോളെ പഠിപ്പിക്കുന്നത് ഞാനാ, ചേട്ടനും കുടുംബത്തിനും മൂടുതുണി വാങ്ങിച്ചു തരുന്നത് ഞാനാണ്. അപ്പൊ ചേട്ടൻ ഇത് തന്നെ പറയണം, പാല് കൊടുക്കുന്ന കൈക്ക് തന്നെയാണല്ലോ ആദ്യത്തെ കടി. തുളസി പറയുന്നു, സാർ ഒരു കോപ്പും ചെയ്തിട്ടില്ല ഞങ്ങൾക്ക് വേണ്ടി. ആ മേനോൻ സാർ കുറച്ച് രൂപ തന്നു, അതും ഔദാര്യത്തിന് തന്നതല്ല, അയാളുടെ കുഞ്ഞിനെ എന്റെ മകള് പ്രസവിച്ചു കൊടുക്കുന്നതിന്റെ കൂലിയായിട്ട്. സാർ എന്റെ അടുത്ത് വകുപ്പൊന്നും പറയണ്ട. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, തുളസി ചേട്ടൻ മേനോൻ സാറിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഒരാളെ ഉണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയുണ്ടോ? അതുമില്ല. ഞാനാണെല്ലാം ഡീല് ചെയ്യുന്നത്, അപ്പൊ എന്നോടായിരിക്കണം കടപ്പാട്, അല്ലാതെ കാണാമറയത്തിരിക്കുന്ന മേനോൻ സാറിനോടല്ല. തുളസി പറയുന്നു, ആ സമ്മതിച്ചു, അതിനിപ്പം ഞാൻ എന്നോ വേണം? ചന്ദ്രമോഹൻ പറയുന്നു, അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്ക്. അപ്പോൾ തുളസി പറയുകയാണ്, സാറേ എനിക്ക് വേറെ പണിയുണ്ട്, നിങ്ങൾ കാര്യം പറ. ചന്ദ്രമോഹൻ പറയുന്നു, മീനാക്ഷിയെ മറ്റന്നാളെ ഡിസ്ചാർജ് ചെയ്യുമെന്നാ ഡോക്ടർ പറയുന്നത്. തുളസി പറയുകയാണ്, ചെയ്യട്ടെ, വെറുതെ എന്തിനാണ് അവൾ ആശുപത്രിയിൽ കിടക്കുന്നത്? ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ ഉള്ള കാര്യം തുറന്നു പറയാലോ, കുഞ്ഞിനെ ഏറ്റെടുക്കാൻ ഉടനെ ഞങ്ങൾക്ക് പറ്റത്തില്ല. തുളസി ചോദിക്കുന്നു, അതെന്നോ വർത്തമാനാ സാറേ പറയുന്നത്? നിങ്ങളുടെ കൊച്ചിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോണം, ഞാൻ എന്റെ മോളെ വിളിച്ചുകൊണ്ട് മറ്റന്നാൾ തിരിച്ചു പോരും. ചന്ദ്രമോഹൻ പറയുകയാണ്, ചേട്ടാ ഇപ്പൊ കൊണ്ടുപോയാൽ കുഞ്ഞിനെ നോക്കാൻ ആളില്ലെന്നേ. തുളസി പറയുകയാണ്, അത് നിങ്ങളുടെ കാര്യം, അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ചന്ദ്രമോഹൻ പറയുന്നു, അത് മാത്രമല്ല ചില കടലാസുകളൊക്കെ ശരിയാക്കാനുണ്ട്. തുളസി ചോദിക്കുന്നു, മിനിങ്ങാന്നുണ്ടായ കൊച്ചിന് എന്ത് കടലാസ്? വേണമെങ്കിൽ നിങ്ങൾ ശരിയാക്കിക്കോണം. ചന്ദ്രമോഹൻ പറയുകയാണ്, പേപ്പർ ശരിയാക്കിയില്ലെങ്കിൽ കൊച്ചിനെ എവിടുന്ന് കിട്ടിയെന്ന ചോദ്യം വരും. മേനോൻ സാറിന്റെ വൈഫ് പ്രസവിച്ചതല്ലെന്ന് എല്ലാവർക്കും അറിയാം. തുളസി പറയുന്നു, ദത്തെടുത്തെന്ന് പറഞ്ഞേക്കണം. ചന്ദ്രമോഹൻ പറയുകയാണ്, ദത്തെടുക്കലിനുണ്ട് ചില ഫോർമാലിറ്റീസ്. കളിപ്പാട്ടക്കടയിൽ നിന്ന് ബേബി ഡോളിനെ വാങ്ങിക്കുന്നത് പോലെയല്ല, അഡോപ്ഷൻ ഡീഡ് എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. തുളസി ചോദിക്കുന്നു, ഇതൊക്കെ ആരെ കാണിക്കേണ്ടതാ, ആർക്കാ കാണേണ്ടത്? ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ ആരെങ്കിലും പോലീസിൽ അറിയിച്ചാൽ നമ്മൾ പോലീസിനോട് ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞാ പോരാ, രേഖാമൂലം തെളിവ് സഹിതം മറുപടി കൊടുക്കേണ്ടി വരും. തുളസി പറയുന്നു, അതൊക്കെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോണം. ചന്ദ്രമോഹൻ പറയുകയാണ്, അത് ശരിയാകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കുഞ്ഞിനെ കൈവശം വെക്കാനുള്ള റൈറ്റ് ഇല്ലെന്ന്. തുളസി പറയുന്നു, ഇതൊന്നും എന്നോട് ആദ്യമേ പറഞ്ഞിട്ടില്ല, എന്റെ മോളോടും പറഞ്ഞിട്ടില്ല. പ്രസവം നടക്കുന്ന ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ കുഞ്ഞിനെ ഏറ്റെടുത്തോളാം എന്നാണ് വ്യവസ്ഥ. ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ അത് കരാറ്, പേനയും കടലാസും വെച്ച് എഴുതിയുണ്ടാക്കുന്ന സാധനം, അതിന് കണ്ണും കരളും ഹൃദയവും ഒന്നുമില്ല, മനസാക്ഷി തീരെയില്ല. നമ്മളെ ആരെങ്കിലും കടലാസിൽ വരച്ചു വെച്ചതാണോ? പച്ച മനുഷ്യരല്ലേ, നമുക്ക് മനസാക്ഷിയില്ലേ? തുളസി പറയുന്നു, നടക്കത്തില്ല സാറേ, എങ്ങനെ 10 മാസം തികച്ചെന്ന് എനിക്കേ അറിയത്തുള്ളൂ. ഞങ്ങളുടെ ഭാഗ്യത്തിന് ഇതുവരെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇറങ്ങിയിട്ടില്ല. വാടകയ്ക്ക് കുഞ്ഞിനെ പ്രസവിച്ചു കൊടുക്കുന്ന സംഗതി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത്രയും നാളും ഒരാളെ ഒളിപ്പിച്ചാൽ മതിയായിരുന്നു മീനാക്ഷിയെ. ചന്ദ്രമോഹൻ പറയുന്നു, അത്രയും മതി, ഇനിയും കൂടുതലൊന്നും വേണ്ട. തുളസി പറയുന്നു, കൊച്ചിനെ ഒളിപ്പിക്കണ്ടേ, അത് തൊള്ള കീറി കരഞ്ഞ് ഞാൻ ഇവിടെ ഉണ്ട് എന്ന് മാലോകരെ അറിയിച്ചോളൂല്ലോ, അതിന്റെ കരച്ചിലോ ഒടുക്കലത്തെ സൗണ്ടാ. ചന്ദ്രമോഹൻ പറയുന്നു, അതൊരു കുഞ്ഞല്ലേ, അതിനെപ്പറ്റി ഇങ്ങനെയൊന്നും പറയല്ലേ, ചേട്ടനാ കുഞ്ഞിന്റെ മുത്തശ്ശനാണ്, ഗ്രാൻഡ് ഫാദർ. തുളസി ചോദിക്കുന്നു, പിന്നെ മുത്തശ്ശൻ ഇങ്ങനെയാണോ മുത്തശ്ശൻ ഉണ്ടാകുന്നത്? ചന്ദ്രമോഹൻ പറയുകയാണ്, മുത്തശ്ശന്മാരെ ഉണ്ടാക്കുന്നതല്ല, മക്കൾക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ ആയി തീരുന്നതാണ്. തുളസി പറയുന്നു, മറ്റേ കുഞ്ഞിനെ കൃത്രിമമായിട്ടുണ്ടാക്കിയതല്ലേ, സാധാരണ മനുഷ്യർക്ക് ജനിക്കുന്നത് പോലെ ഉണ്ടായതല്ലോ. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, എന്ത് വിഡ്ഢിത്തമാ ചേട്ടാ ഈ പറയുന്നത്? ചേട്ടന്റെ മകൾ ഗർഭം ധരിച്ച് പ്രസവിച്ച കുഞ്ഞല്ലേ, ടെസ്റ്റ് ട്യൂബ് ശിശു ഒന്നും അല്ലല്ലോ. തുളസി പറയുന്നു, ഞാൻ അതിനെ എന്റെ മകൾക്കുണ്ടായ കുഞ്ഞായിട്ട് കരുതിയിട്ടുമില്ല, ഇനിയൊട്ട് കരുതാനും ഉദ്ദേശിക്കുന്നില്ല. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, അപ്പോ കുഞ്ഞിനെ കുറച്ച് ദിവസം കൂടി മീനാക്ഷി നോക്കാൻ ചേട്ടൻ സമ്മതിക്കില്ല അല്ലേ? തുളസി പറയുകയാണ്, ഇല്ലെന്ന് പറഞ്ഞാലില്ല. ഒരാഴ്ചയെന്ന് ചന്ദ്രമോഹൻ ചോദിക്കുമ്പോൾ തുളസി പറയുകയാണ്, ഒരൊറ്റ ദിവസം പോലും പറ്റത്തില്ല, ഡിസ്ചാർജ് ചെയ്താൽ അപ്പൊ തന്നെ കൊണ്ടുപോയിക്കോണം. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, ആ കുഞ്ഞിന് അമ്മയുടെ പാല് കുടിക്കണ്ടേ ചേട്ടാ? തുളസി പറയുകയാണ്, എരുമയുടെ പാല് വാങ്ങിച്ചു കൊടുക്ക്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടന്റെ കമ്പനിക്കാരെ ഇവരൊക്കെയല്ലേ, പോത്ത, എരുമ, കാള, പന്നി. ഇത് കേട്ട് തുളസി പറയുകയാണ്, സാറേന്ന് വിളിച്ച വാ കൊണ്ട് എന്നെ കൊണ്ട് മറ്റേ പേര് വിളിപ്പിക്കരുതെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, ഇയാളൊക്കെ ഒരു മനുഷ്യനാണോടോ? അങ്ങനെ ചന്ദ്രമോഹൻ അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടു കൂടി തുളസി പറയുന്നു, പുതിയ കോളും കൊണ്ട് വന്നിരിക്കുന്നു, എന്റെ അടുത്തല്ലേ അവന്റെയൊക്കെ അഭ്യാസം. ദേഷ്യത്തോടു കൂടി തുളസി ഒന്ന് നോക്കിയിട്ട് കാറിൽ കയറി അവിടെ നിന്ന് പോകുകയാണ് ചന്ദ്രമോഹൻ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.